ഇന്ത്യയിൽ ഏകദേശം പത്ത് ശതമാനം ആളുകളിൽ സ്ഥായ വൃക്ക രോഗമുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതിലേറ്റവും സാധാരണയായി കാണുന്നത് ഡയബറ്റിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ ഡയബറ്റിക് നെഫ്രോപ്പതി എന്ന് വിളിക്കുന്ന പ്രമേഹ രോഗത്തിൻ്റെ കിഡ്നി വൃക്കകളെ ബാധിക്കുന്ന കോംപ്ലിക്കേഷനാണ്. പ്രമേഹത്തിൻ്റെ കൃത്യമായ നിയന്ത്രണത്തിലൂടെ ഈ കോംപ്ലിക്കേഷൻ പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതൊരു ജീവിതശൈലി രോഗമായതിനാൽ കൃത്യമായ ജീവിതശൈലിയിലൂടെയും ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും മരുന്നുകളുടെ ശരിയായ ഉപയോഗത്തിലൂടെയും നമുക്ക് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിലും താഴെയായും പോസ്റ്റ് പ്രാൻഡിയൽ, അതായത് ഭക്ഷണം കഴിച്ചിട്ടുള്ള ബ്ലഡ് ഷുഗർ നൂറ്റി അറുപതിൽ താഴെയും H B A one C ഒരു ഏഴ് ശതമാനത്തിനടുത്തായും നമുക്ക് നിയന്ത്രിക്കാനാവുകയാണെങ്കിൽ ഈ ഒരു കോംപ്ലിക്കേഷൻ പൂർണ്ണമായും ഒഴിവാക്കാം. ലക്ഷണങ്ങൾ പലപ്പോഴും വളരെ വൈകിയാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ സ്ക്രീനിങ് ടെസ്റ്റുകൾ വളരെ നിർണായകമാണ്. പ്രമേഹം ഡയഗ്നോസ് അല്ലെങ്കിൽ പ്രമേഹം നിർണ്ണയിക്കപ്പെടുമ്പോൾ തന്നെ യൂറിനിൽ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ എന്ന ടെസ്റ്റ് ചെയ്യുന്നത് ഈ അസുഖം വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കും. അത് കൂടുതലാണെങ്കിൽ ഉടനെ തന്നെ ഒരു ഫിസിഷ്യനെയോ അല്ലെങ്കിൽ നെഫ്രോളജിസ്റ്റിനെയോ കാണിക്കുകയും കൃത്യമായ ചികിത്സ തേടുകയും വേണം.